ഹമാസിന്റെ തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇറാനിലെ തെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില ദുരൂഹതകൾ ബാക്കിയാണ്. ഹമാസ് തലവൻ ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നയാളാണ്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പ്രത്യേകം ക്ഷണിച്ച് അങ്ങനെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കുന്നു. അദ്ദേഹവുമായിട്ട് അടുത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്നു. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നു, കൈ കൊടുക്കുന്നു, സ്നേഹ പ്രകടനങ്ങൾ നടത്തുന്നു. അപ്പോൾ വളരെ ഊഷ്മളമായ ഒരു ബന്ധമുണ്ട് എന്നാണ് കാണുമ്പോൾ നമുക്ക് തോന്നുക. അപ്പോൾ അത്രയും ഇറാന് വേണ്ടപ്പെട്ട ഒരാള് Israel ഇന്റെ നോട്ടപ്പുള്ളിയാണ് ഇസ്മയിൽ എന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. എവിടെ വെച്ച് കിട്ടിയാലും അദ്ദേഹത്തെ കൊല്ലുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വലിയ ചടങ്ങ് നടക്കുമ്പോൾ Israel ഇന്റെ മൊസാദിന് അവിടെ വേരുകളുണ്ട് ഓൾറെഡി ഇറാനിൽ. ഇത് അറിയുന്ന ഇറാനിയൻ ഭരണകൂടം തീർച്ചയായിട്ടും ഹമാസിന്റെ ഒരു നേതാവ് അവിടെ വരുമ്പോൾ അദ്ദേഹത്തിന് മികച്ച സുരക്ഷ നൽകേണ്ടതാണ് അല്ലേ? പക്ഷെ അദ്ദേഹത്തിന് ആ ഒരു സുരക്ഷ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണല്ലോ അദ്ദേഹം കൊല ചെയ്യപ്പെട്ടത്. ഈ Israel ഉം മൊസാദും ഇദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയൊന്നുമല്ല. ഈ ഇസ്മയിലിന്റെ ഫാമിലിയെ 2023 നടന്ന ആ ഒരു ഹമാസ് ആക്രമണത്തെ തുടർന്നുണ്ടായ Israel ഇന്റെ തിരിച്ചടി പരിശോധിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഫാമിലിയെ തെരഞ്ഞു പിടിച്ച് കൊന്നിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. അതായത് 2023 ഒക്ടോബറിൽ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിലെ 4 പേര് ഗാസ സിറ്റിയിൽ നടന്ന ഒരു എയർ സ്ട്രൈക്കിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 2023 നവംബറിൽ അദ്ദേഹത്തിന്റെ കൊച്ചുമകള് Israel ഇന്റെ ആക്രമണത്തിൽ എയർ സ്ട്രൈക്കിൽ കൊല്ലപ്പെടുകയാണ്. അതിനുശേഷം അതേപോലെ തന്നെ മറ്റൊരു ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ചെറുമകനും കൊല്ലപ്പെടുന്നുണ്ട്. 2024 ഏപ്രിൽ 10 Israel നടത്തിയ ഒരു ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ മക്കളിൽ 3 പേര് കൊല ചെയ്യപ്പെടുന്നു. കൂട്ടത്തിൽ 3 ചെറുമക്കളും കൊല ചെയ്യപ്പെടുന്നു. 2024 ജൂൺ 25-ന്, അതായത് കഴിഞ്ഞ മാസം, അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ 10 പേര് കൊല്ലപ്പെടുകയാണ്. അതും Israel ഇന്റെ ഒരു എയർ സ്ട്രൈക്കിലാണ് കൊല്ലപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ 80 വയസ്സുള്ള സിസ്റ്റർ അടക്കമുള്ള 10 പേര് കൊല ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഇസ്മയിലിനെ ടാർഗറ്റ് നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇദ്ദേഹം ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷനാണ്. ആഗോള തലത്തിൽ തന്നെ ഈ ഒരു ഹമാസിന്റെ ഏറ്റവും ഉയർന്ന മുഖമായി കാണപ്പെടുന്നത് ഇദ്ദേഹമാണ്. അപ്പോൾ ഇസ്മായിൽ ഹനിയ എന്നാണ് ഇദ്ദേഹത്തിന്റെ പൂർണ്ണ പേര്. തെഹ്റാനിലുണ്ടായ ഒരു ആക്രമണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇദ്ദേഹം താമസിച്ച വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടാവുന്നത്. ഇദ്ദേഹത്തിന്റെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഒരു കൊലപാതകം അങ്ങനെ അങ്ങ് സ്വാഭാവികമായി സംഭവിച്ചതോ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കൊലപാതകം ആസൂത്രണം ചെയ്യാൻ അത്രയും സുരക്ഷയില്ലാത്ത ഒരു സ്ഥലമാണോ ഈ പറയുന്ന ഇറാനും അവരുടെ ക്യാപിറ്റലായിട്ടുള്ള ടെഹ്റാനും? ടെഹ്റാൻ എന്ന് പറയുന്നത് ഇറാനിലെ ഏതെങ്കിലും ഒരു ഉൾപ്രദേശത്തുള്ള ഒരു പട്ടണമോ ഒന്നുമല്ല, അവരുടെ പ്രധാനപ്പെട്ട സ്ഥലം ക്യാപിറ്റലാണ്, അവരുടെ തലസ്ഥാനമാണ്. അവിടെ വെച്ചാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഇറാന് പങ്കുണ്ടോ എന്ന സംശയങ്ങളും ട്വിറ്ററിൽ പലരും ഉയർത്തുന്നുണ്ട്. അതിന് ചില കാരണങ്ങളുണ്ട്. കാരണം ഇറാനിൽ ഭരണമാറ്റം ഉണ്ടായിരിക്കുകയാണ്. ഇറാനിലെ ഭരണമാറ്റത്തെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞു. പുതിയ പ്രസിഡന്റ് അവിടെ അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന പ്രസിഡന്റ് ഒരു അപകടത്തിലാണ് മരണപ്പെടുന്നത്. ഈ അപകടം തന്നെ ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനകളുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഇറാൻ Israel ഇൽ ആക്രമണം നടത്തിയിരുന്നു ഇതിനിടയ്ക്ക്, ഈ ഹമാസ് Israel യുദ്ധം നടക്കുന്നതിനിടയിൽ. അതോടൊപ്പം തന്നെ ഹമാസിന് പരിപൂർണ പിന്തുണയും കൊടുത്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു എതിർപ്പെന്ന നിലയ്ക്ക് ഇറാൻ ആസൂത്രണം ചെയ്തൊരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണോ മുൻ പ്രസിഡന്റ് കൊല ചെയ്യപ്പെട്ടത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത് എന്ന ചോദ്യങ്ങൾ അപ്പോഴേ ഉണ്ട്. മൊസാദിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ പ്രസിദ്ധമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കിതിൽ പങ്കുണ്ട് എന്ന സംശയങ്ങൾ നേരത്തെ ഉണ്ട്. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ പ്രസിഡന്റായിട്ട് മസൂദ് പെസഷ്കിയാൻ ഇപ്പോൾ അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, മൊസാദ് ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നൊരു സാധ്യതയാണ്. എന്ന് വെച്ചാൽ ഇറാനിൽ ഭയാനകമായ നെറ്റ്വർക്ക് മൊസാദിനുണ്ട്. ഇറാന്റെ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും പോലും സുരക്ഷിതമല്ലാത്ത വിധത്തിൽ. വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിയാനും അതോടൊപ്പം തന്നെ 8 പേർക്കൊപ്പമാണ് പ്രസിഡന്റ് റൈസി യാത്ര ചെയ്യുന്ന സമയത്ത് വടക്ക് പടിഞ്ഞാറൻ അസർബൈജാനിലെ പർവ്വത നിരകളിൽ വെച്ച് തകർന്നു വീഴുന്നത് അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പൊ ഇത് ഒരു മഞ്ഞുമൂടൽ കാരണം ഉണ്ടായൊരു അപകടമാണെന്ന് കരുതപ്പെടുന്നു. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷെ നമ്മൾ അതിനപ്പുറമുള്ള സാധ്യതകളാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പൊ അതിനപ്പുറമുള്ള സാധ്യത ഇറാന്റെ പ്രധാനപ്പെട്ട നേതാവിനെ തന്നെ കൊന്നുകൊണ്ടുള്ള Israel ഇന്റെ പ്രതികാരം. ഒരുപക്ഷെ ഇതിന്റെ പിന്നിൽ മൊസാദിന് പങ്കുണ്ടായേക്കാം, നമുക്ക് ഉറപ്പില്ല. ആ സാധ്യത അവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഇറാൻ എന്ന് പറയുന്നതായിരുന്നു ഹമാസിന്റെ പിന്നിലെ ഏറ്റവും വലിയ ശക്തി. അപ്പൊ യുദ്ധങ്ങൾക്ക് കാരണക്കാരനായിട്ടുള്ള ഇറാന്റെ പ്രസിഡന്റിനെ കൊന്നിട്ട് തൊട്ടടുത്തതാ കൊല ചെയ്തിരിക്കുന്ന ആരെയാണ്? ഈ ഹമാസിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തലപ്പത്തിരിക്കുന്ന നേതാവിനെ തന്നെ കൊന്നിരിക്കുന്നു, അതും ഇറാന്റെ മണ്ണി വെച്ച് തന്നെ. അപ്പോ ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമായിട്ട് ഇതിനെ വേണമെങ്കിൽ കാണാം. ഇനി മറ്റൊരു സാധ്യത, രണ്ടാമത്തെ സാധ്യത, ഇതിൽ ഇറാൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് ഉൾപ്പെടെ പങ്കുണ്ടോ എന്നതാണ്. കാരണം അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ട്രംപ് ജയിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇറാന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം കഴിഞ്ഞ തവണ ട്രംപിന്റെ മുൻ ടേമിൽ തന്നെ ഈ അമേരിക്കയുടെ ഒരു ഡ്രോണ് ഇറാൻ സൈന്യം വെടിവെച്ചിട്ടതിനെ തുടർന്ന് അമേരിക്ക ഇറാൻ ബന്ധം വളരെയധികം വഷളാവുകയും ട്രംപ് യുദ്ധത്തിന്റെ വക്കോളം കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തു. യുദ്ധം എന്ന തീരുമാനത്തിലേക്ക് എത്തിയിട്ട് അവസാന നിമിഷമാണ് അദ്ദേഹം അത് വേണ്ടാന്ന് വെച്ചത്. അപ്പൊ ഇപ്പോൾ ഈ യുദ്ധം നടക്കുന്ന സാഹചര്യങ്ങളിൽ, കാരണം ഒരു വശത്ത് റഷ്യ യുദ്ധം നടക്കുകയാണ്, മറുവശത്ത് ഇവിടെ Israel ഉം അതുപോലെ തന്നെ ഹമാസും തമ്മിൽ യുദ്ധം നടക്കുകയാണ്, അസർബൈജാനും അർമേനിയയും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. അങ്ങനെ പല യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അമേരിക്ക സ്വാഭാവികമായിട്ട് ട്രംപിനെ പോലെ ഒരാൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇറാനെ അടിക്കാൻ മടിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ അത്തരമൊരു സാഹചര്യം മുന്നിൽ കണ്ട് അണ്ടർഗ്രൗണ്ട് ഒത്തുതീർപ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഹമാസിന്റെ നേതാവിനെ തന്നെ ബലി കൊടുത്തുകൊണ്ട് യുദ്ധം ക്രമേണ അവസാനിപ്പിക്കുക. ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അധികാരത്തിൽ വരുമ്പോഴേക്കും തന്നെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ട്. അപ്പൊ Israel ഇന് അവകാശപ്പെടണം അവരുടെ ജനങ്ങളോട് യുദ്ധത്തിലൂടെ എന്ത് നേടിയെന്ന്. അപ്പൊ ഹമാസിന്റെ തലപ്പത്തിരിക്കുന്ന ആളെ തന്നെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ വിജയമായിട്ട് വ്യാഖ്യാനിക്കപ്പെടും. അപ്പൊ അതിനുവേണ്ടി ഒരു നീക്കമാണോ നടന്നത് എന്നും വേണമെങ്കിൽ നമുക്ക് സംശയിക്കാം. ഈ രണ്ട് സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, ഇങ്ങനെ ആകണം എന്നൊന്നുമില്ല. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും പോലെ അല്ലല്ലോ, നയതന്ത്ര ചാനലുകൾ വഴിയും രഹസ്യാന്വേഷണ ഏജൻസികൾ വഴിയും ഒക്കെ പല ബന്ധങ്ങളും പല ആസൂത്രണങ്ങളും ലോകത്ത് നടക്കും. അത് എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പുറമേ Israel ഇനെതിരെ ഘോരഘോരം പ്രസംഗിക്കുന്ന പുതിയ പ്രസിഡന്റ് ചിലപ്പോ അദ്ദേഹത്തിന്റെ ഭരണം നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഈ പ്രശ്നം അവസാനിപ്പിച്ചേ മതിയാകൂ എന്ന് മനസ്സിലാക്കി ഉള്ളിൽ കൂടെ കളിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. മസൂദ് പുതിയ പ്രസിഡന്റായിട്ട് ജൂലൈ 28-നോ മറ്റോ ആണ് അദ്ദേഹം അധികാരം ഏറ്റെടുക്കുന്നത്. അപ്പോ അദ്ദേഹം അധികാരം ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ഹമാസിന്റെ തലവൻ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോ അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നതിനായിട്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് നിഷേധിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ കിട്ടിയിട്ടുണ്ടാകില്ല എന്ന് പറയാനോ പറ്റില്ല. സാധ്യതകളുണ്ട്. കാരണം ഈ യുദ്ധം കൊണ്ട് ഇറാൻ ഒന്നും നേടാനില്ല. ഹമാസിനെ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് അമേരിക്കയുടെ കണ്ണിലെ കരടാവുന്നു, മറ്റ് രാജ്യങ്ങളുടെ ഉപരോധം നേരിടേണ്ടി വരുന്നു, ഒരു തീവ്രവാദ രാജ്യമെന്ന ചീത്തപ്പേര് കിട്ടുന്നു. അപ്പോൾ തങ്ങളുടെ നാടിനത് ദോഷമാണെന്ന് മനസ്സിലാക്കുന്ന മസൂദ് ഒരുപക്ഷെ ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ ഇതാണൊരു മാർഗമെന്ന് മനസ്സിലാക്കിയിട്ട് കൊലയ്ക്ക് കൊടുത്തതാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഇദ്ദേഹത്തിന്റെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ നിലവിലെ ഇറാനിയൻ ഗവൺമെന്റിന്റെ പല പ്രവർത്തനങ്ങളെയും നിശിതമായി വിമർശിച്ചിട്ടുള്ള ഒരു ആളാണ്. ഇദ്ദേഹത്തിന്റെ ഒരു ചരിത്രം അങ്ങനെയാണ്. സമരങ്ങളെ അടിച്ചമർത്തുന്നതിനെയും നേരിടുന്നതിനെയും അദ്ദേഹം ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. 2009-ലായിക്കോട്ടെ, ഇപ്പൊ ഏറ്റവും ഒടുവിൽ 2022 പ്രൊട്ടസ്റ്റുകളായിക്കോട്ടെ, ഇതിനെ നേരിടേണ്ടത് ഇങ്ങനെയല്ല എന്നും ഈ വിധത്തിലല്ല ജനങ്ങളോട് പെരുമാറേണ്ടത് എന്നും പറയുന്ന ഒരാളാണ് ഇദ്ദേഹം. കുറച്ചും കൂടി മോഡേൺ ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇദ്ദേഹം ഒരു ഖുറാൻ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. അതുപോലെ തന്നെ ഷിയാ മുസ്ലിങ്ങൾക്കിടയിലുള്ള പല ടെക്സ്റ്റുകളും വളരെ പ്രധാനപ്പെട്ട അവരുടെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നൊരു ആളാണ്. അദ്ദേഹത്തിന് പേർഷ്യൻ ഭാഷ അറിയാം. അതുപോലെ തന്നെ അസർബൈജാനി, കുർദിഷ്, അറബിക്, ഇംഗ്ലീഷ് അങ്ങനെ ഒരുപാട് ഭാഷകൾ അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ മാത്രമല്ല ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇദ്ദേഹം ഒരു വിവാഹമേ കഴിച്ചിട്ടുള്ളൂ. പൊതുവെ ഇറാനിൽ ഒരുപാട് വിവാഹങ്ങൾ കഴിക്കുന്ന ആൾക്കാരാണുള്ളത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ 1993 അദ്ദേഹത്തിന്റെ ഏറ്റവും ചെറിയ മകനോടൊപ്പം ഒരു വാഹന അപകടത്തിൽ, കാർ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുകയാണ്. ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിന് രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയും ഒരു മകളുമാണ് ഉണ്ടായിരുന്നത്. ഈ മൂന്ന് പേരെയും അദ്ദേഹം നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ച് നല്ല ഉയർന്ന പദവികളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം അവരെ സംരക്ഷിച്ചിട്ടാണ് ജീവിക്കുന്നത്. അദ്ദേഹം വേറെ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഏകപത്നി വ്രതനായിട്ടുള്ള ഒരാളാണ് ഇപ്പോഴത്തെ ഇറാന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ സാധാരണ പരമ്പരാഗതമായിട്ടുള്ള ഇറാനിയൻ ഗവൺമെന്റുകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ ഗവൺമെന്റ്.
ഈ പ്രസിഡന്റുമാരിൽ നിന്നും വ്യത്യസ്തനാണ് ഇദ്ദേഹം. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇദ്ദേഹം ഈ യുദ്ധം അവസാനിപ്പിക്കാൻ കണ്ണടച്ചു കൊടുത്തോ എന്ന് നമുക്കറിയില്ല. അതായത് ഇദ്ദേഹം നേരിട്ടൊന്നും ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ, അതായത് ഇറാന്റെ ഇന്റലിജൻസ് വിഭാഗങ്ങളും ഈ പറയുന്ന മൊസാദും തമ്മിൽ ചർച്ച നടത്തിയിട്ട് ഹമാസിന്റെ നേതാവിനെ തട്ടിയതാണോ എന്നും പറയാനൊന്നും പറ്റില്ല. പുറമേ ഭയങ്കരമായിട്ട് സപ്പോർട്ടൊക്കെ പറയുമെങ്കിലും ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. കാരണം ഈ യുദ്ധം നീണ്ടുപോയി കഴിഞ്ഞാൽ അമേരിക്കയിൽ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അധികാരം ഏറ്റെടുത്തു കഴിഞ്ഞാൽ പണി പാളുമെന്ന് ഇറാന് നന്നായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് ഒരു നീക്കം നടത്തിയതാണോ? ഇനി അതല്ല, മൊസാദിന്റെ നെറ്റ്വർക്ക് ഇറാനിൽ അത്രത്തോളം പടർന്ന് പന്തലിച്ച് കിടക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ ഇറാന്റെ കാര്യം ഭയങ്കര കഷ്ടമാണ്, ഒന്നും പറയാനില്ല. ഇറാന്റെ പ്രസിഡന്റ് എന്നല്ല, അവിടെ ആരും സുരക്ഷിതരല്ല, ഇറാനിൽ ആരും സുരക്ഷിതരല്ല. Israel ഇൽ വെച്ച് കൊല്ലുന്നതിനേക്കാളും എളുപ്പത്തിലാണ് ഇറാനിൽ വെച്ച് ഓരോ ലോക നേതാക്കളെയും അല്ലെങ്കിൽ ഇറാന്റെ ഓരോ പദവികളിൽ ഇരിക്കുന്നവരുമൊക്കെ മൊസാദ് കൊല ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകിൽ അവരുടെ നെറ്റ്വർക്ക് ഇറാന്റെ സുരക്ഷാ സംവിധാനങ്ങളെക്കാളൊക്കെ പതിന്മടങ്ങ് മുകളിലാണെന്ന് സമ്മതിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പോൾ നടന്ന കൊലപാതകത്തിൽ ഇറാന്റെ മൗനാനുവാദമോ അല്ലെങ്കിൽ പരോക്ഷമായ പിന്തുണയോ പൂർണ്ണമായ പിന്തുണയോ ഉണ്ടായിരുന്നിരിക്കാനും സാധ്യതയുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.